നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സംസ്ഥാനത്ത് കുട്ടികളുടെ തിരോധാനം വർദ്ധിച്ചു വരികയാണല്ലോ. ഏറ്റവും ഒടുവിലായിട്ടുള്ളത് താനൂരിലെ രണ്ട് പെൺകുട്ടികളുടെ സംഭവമാണ്. ഈ തിരോധാനങ്ങളെയൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മുടെ സംസ്ഥാനത്ത് കുട്ടികളുടെ വ്യാപകമായി എന്ത് ചെയ്യുന്നു, മിസ്സാവുന്നത് ഒരു പതിവ് സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ സ്കൂൾ തലം മുതൽ, അതായത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ മുതൽ എന്ത് ചെയ്യുന്നു, നമ്മുടെ കോളേജുകളിൽ എത്തുന്ന കുട്ടികൾ, പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ പ്രായവ്യത്യാസമില്ലാതെ എന്ത് ചെയ്യുന്നു, വീട്ടിൽ നിന്നും എന്ത് ചെയ്യുന്നു, ഇറങ്ങിപ്പോകുന്നു, കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അതല്ലെങ്കിൽ അവരെ കാണാതാകുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ പലതരത്തിൽ, അതായത് കാരണങ്ങൾ എന്താണ്, പല കാരണങ്ങളാണെങ്കിലും ഒരു യാഥാർത്ഥ്യമായി ഒന്നും ഉള്ളത് എന്ന് പറയുന്നത് വ്യാപകമായി എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇന്ന് അവസാനമായിട്ട് ഇന്നലെ ഈ പറയുന്ന അവരെ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എല്ലാവരും എന്ത് ചെയ്യുന്നു, വളരെ വേദനയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഭീകരമായ ഒരു സാഹചര്യമാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ സ്കൂളുകളിലേക്ക് വിടുന്ന രക്ഷിതാക്കളും ഒക്കെ തന്നെ വലിയ ഭയാശങ്കയോടുകൂടിയാണ് ഇന്ന് അവർ, അതായത് 10 മിനിറ്റ് പോലും വൈകുമ്പോൾ അല്ലെങ്കിൽ എന്താണ് സ്കൂൾ ടൈം കഴിയുമ്പോഴേക്കും അവരെന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളിൽ പെട്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഈ പറയുന്ന അവരേതെങ്കിലും തരത്തിൽ പോയിട്ടുണ്ടോ എന്നുള്ള ആശങ്ക വ്യാപകമായിട്ട് നമ്മുടെ മലയാളികളുടെ ഈ പറയുന്ന പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെയും അതോടൊപ്പം തന്നെ സ്കൂൾ അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ എല്ലാ പൊതുസമൂഹത്തിന്റെയും ഇടയിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്.
ഈ കുട്ടികളുടെ തിരോധാനങ്ങളെ പറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നവര് ചെറിയ പരിചയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അങ്ങനെ കുട്ടികളെ സ്വാധീനം ചെലുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. എങ്ങനെയാണ് അങ്ങനെ അത്തരത്തിലുള്ള രീതിയിലേക്ക് കുട്ടികൾ വഴിമാറുന്നത്?
നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് വളരെ നമ്മളെന്താണ് കൗതുകത്തോടും അല്ലെങ്കിൽ ആശങ്കയോടുകൂടി നോക്കേണ്ട ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിൻ്റെ ഈ പറയുന്ന ഉപയോഗത്തിൻ്റെ കൂടുതൽ കൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിലെയും അതോടൊപ്പം തന്നെ ഗെയിം തുടങ്ങിയിട്ടുള്ള ഇടപെടൽ കൊണ്ടും നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യം വല്ലാതെ എന്ത് ചെയ്തിരിക്കുന്നു, വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പണ്ടുകാലത്ത് മാനസികാരോഗ്യം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പറയുന്ന ഈ പൊതുവിടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ലൈബ്രറികളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ക്ലബ്ബുകളിൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിക്കറ്റ് കളിസ്ഥലങ്ങളിൽ നിന്നുമൊക്കെയാണ് ഈ പറയുന്ന മാനസികമായിട്ടുള്ള ആരോഗ്യം നേടിയിരുന്നത് എങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ചെറിയ ജനിക്കുമ്പോൾ മുതൽക്ക് തന്നെ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനായി മാറുന്നു. അവർ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്ത് ചെയ്യുന്നു, അവരുടെ സമയം വലിയ ഭൂരിഭാഗമായ സമയം കണ്ടെത്തുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ എന്താണ് അവരുടെ സൗഹൃദങ്ങളും അതോടൊപ്പം തന്നെ ഫ്രണ്ട്ഷിപ്പ് വലയങ്ങളും ഒക്കെ തന്നെ കണ്ടെത്തുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ഗെയിമുകളിലൂടെ എന്ത് ചെയ്യുന്നു, ഫ്രണ്ട്ഷിപ്പിനെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഒരു മുറിക്കുള്ളിലേക്ക്, അതായത് പണ്ട് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ അവരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളുടെ മാനസിക വളർച്ച, മാനസികാരോഗ്യമൊക്കെ സമൂഹത്തിലും സ്കൂളുകളിലും ക്യാമ്പസുകളിലുമൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഒരു റൂമിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഫോണിലേക്ക് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ഐപാഡിലേക്ക് എന്ത് ചെയ്യുന്നു, അവരുടെ സാമൂഹ്യ ബോധവും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതക്രമങ്ങളുമൊക്കെ ചിട്ടപ്പെടുത്തുന്നത് വളരെ ആശങ്ക നിറഞ്ഞ ഒരു സാഹചര്യമാണ്. കാരണം ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം മാനസികാരോഗ്യം അവർക്ക് യാതൊന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ ചെറിയ കാര്യങ്ങൾ കൂടി വരുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, അവർ വല്ലാതെ എന്ത് ചെയ്യുന്നു, ഭയപ്പെടുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർ യാതൊന്നും മുൻപിമ്പ് നോക്കാതെ എന്ത് ചെയ്യുന്നു, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ സൗഹൃദത്തിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ജനനം കൊടുത്ത അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്നത്, അവരോടൊപ്പം പോകുന്നത്. ആ ചതിക്കുഴികളെ കുറിച്ചോ ആരാണ് വിളിക്കുന്നതിനെ കുറിച്ചോ അവരാരാണ് അല്ലെങ്കിൽ അവരുടെ എന്താണ് അവരുടെ പ്രൊഫൈൽ എന്നോ ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, യാതൊരു തരത്തിലുള്ള എന്ത് ചെയ്യുന്നില്ല, ഒരു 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 ചിന്താഗതിയും ഇല്ലാതെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇത്തരക്കാർ പോയിട്ട് എന്ത് ചെയ്യുന്നു, ചതിക്കെണികളിലും അല്ലെങ്കിൽ അപകടക്കെണികളിലും ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നു, പെടുന്നു. അല്ലെങ്കിൽ അവരുടെ ചിലപ്പോൾ പലരുടെയും ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. മറുഭാഗത്താണെങ്കിൽ എന്ത് ചെയ്യുന്നു, കുട്ടികളെ വ്യാപകമായി തട്ടിക്കൊണ്ടുപോകുന്ന ഈ പറയുന്ന നാടോടി സംഘങ്ങളുടെയും അതോടൊപ്പം തന്നെ മാഫിയ സംഘങ്ങളും ഇന്ന് രാജ്യത്ത് വ്യാപകമായി ഭിക്ഷാടക സംഘങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ കൊച്ചുകുട്ടികളെ എന്ത് ചെയ്യുന്നു, അവർ തട്ടിക്കൊണ്ടുപോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ സ്നേഹം നടിച്ച് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ പറയുന്ന ബസ് സ്റ്റോപ്പുകളിലും അതോടൊപ്പം തന്നെ പല റെയിൽവേ സ്റ്റേഷനുകളിലും ഒക്കെ എത്തുന്ന കുട്ടികളെ എന്ത് ചെയ്യുന്നു, വളരെ ബോധപൂർവം കൗശലത്തോടു കൂടി ഇത്തരക്കാർ തട്ടിയെടുക്കുന്നു. അപ്പൊ ഇവരൊക്കെ ഈ പറയുന്ന അന്തർദേശീയ അല്ലെങ്കിൽ ഈ പറയുന്ന അന്തർ സംസ്ഥാന ഭിക്ഷാടക സംഘത്തിലേക്കാണ് ഇവരെ എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്. ആ കുട്ടികളെ ഒന്നും തന്നെ പിന്നെ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് തിരികെ കിട്ടുന്നില്ല. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കോ അല്ലെങ്കിൽ അന്വേഷണങ്ങൾക്കോ ഒന്നും തന്നെ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു കൃത്യമായിട്ടുള്ള അവരിലേക്കൊന്നും എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അപ്പോൾ മറുഭാഗത്താണ് അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുടെ മിസ്സിങ് ഇപ്പോൾ ഈ പറയുന്ന CBI അന്വേഷണം നടത്തിയിട്ട് പോലും കണ്ടുപിടിക്കാത്ത കുട്ടികളുണ്ട്. ഇവിടെ ജസ്നയുടെ തിരോധാനവും അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന ഒരു പണ്ട് ഒരു രാഹുൽ എന്ന് പറയുന്ന കുട്ടിയുടെ, അങ്ങനെ പല പല കുട്ടികളുടെ CBI അന്വേഷണത്തിന് പോലും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല. ഇന്നും ജസ്നയെ പോലെയുള്ള പെൺകുട്ടികളുടെ എന്താണ് തിരോധാനത്തിന്റെ യാഥാർത്ഥ്യം എന്ത് ചെയ്യുന്നില്ല, കേരളത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ പുറമോടെയായിട്ട് ഇറങ്ങി ഇതുവരെയായിട്ട് അന്വേഷണത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ഇതുവരെ കണ്ടെത്താൻ എന്ത് സംഭവിച്ചു എന്ന് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇത്രയും, അതായത് നമ്മുടെ ഇത്രയും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും അതോടൊപ്പം തന്നെ എന്താണ് എല്ലാ കാര്യങ്ങളും വാർത്താവിനിമയ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഈ CCTV നിരീക്ഷണങ്ങളും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിലും എന്ത് ചെയ്യുന്നു, പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ മിസ്സാകുന്ന കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, കണ്ടെത്താൻ സാധിക്കുന്നില്ല. മറുഭാഗത്താണ് നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പ്രണയം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇങ്ങനെ social media വഴി പ്രണയത്തെ ആരും തന്നെ എതിർക്കുന്നില്ല. പക്ഷെ എന്താണ് ഈ പറയുന്ന രീതിയിൽ കുട്ടികളെ അപകടക്കെണിയിലേക്ക് വിളിച്ചു വരുത്തി ഈ പറയുന്ന രീതിയിലൊരു അവരെ എന്ത് ചെയ്യുന്നു, മോശമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം അവരെ എന്ത് ചെയ്യുന്നു, ജീവിതം വലിച്ചെറിയപ്പെടുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് പിന്തള്ളപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
ജസ്നയുടെ കാര്യം പറഞ്ഞല്ലോ, 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതാകുന്നത്. അപ്പോൾ ജസ്നയുടെ തിരോധാനത്തിലെ ഒരു സാധ്യതകൾ എന്തൊക്കെയാകാം?
ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിരവധി കഥകളാണ് തുടക്കം മുതൽ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ എന്ത് ചെയ്യുന്നു, വഴിമുട്ടി. പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പലപ്പോഴും എന്ത് ചെയ്യുന്നു, നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നു. പ്രതി ജസ്ന ഏതാണ്ട് എന്ത് ചെയ്യുന്നു, ബാംഗ്ലൂരിൽ കണ്ടു, അല്ലെങ്കിൽ ജസ്നയുടെ എന്ത് ചെയ്യുന്നു തിരോധാനം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ജയിൽ പുള്ളികൾ എന്ത് ചെയ്തു, ചില വെളിപ്പെടുത്തലുകൾ ജയിലിൽ നിന്നും ഉണ്ടാകുന്നു, അന്വേഷണം അതിന്റെ പുറകിലേക്ക് പോകുന്നു, പിന്നീട് CBI അന്വേഷണം വരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള രാജ്യത്തെ ഉന്നതമായിട്ടുള്ള അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ജസ്നയുടെ തിരോധാനം അന്വേഷിച്ചിട്ടും ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ഒരു സമൂഹത്തിന് മുന്നിലേക്ക് വെക്കാൻ ഇതുവരെയായിട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സാധ്യതയില്ല. അതായത് ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ജസ്ന മരിച്ചോ, അല്ലെങ്കിൽ ജസ്ന ആരുടെയെങ്കിലും കൂടെ എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടോ, ഒന്നും തന്നെ ഇപ്പോഴും എന്താണ് അവ്യക്തമായിട്ടുള്ള കഥകളാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ അത് വളരെ എന്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോരോ, അതായത് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ളത് കേരള സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംവിധാനമാണ്. പക്ഷെ ഇതുവരെയായിട്ടും അതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, പൊതുസമൂഹത്തിന് മുമ്പിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ തന്നെ കുടുംബത്തെയും സൗഹൃദങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് ഈ കുട്ടികൾ പോകാനുള്ള ഒരു, അവരെ അതിലേക്ക് നയിക്കുന്ന ഒരു കാരണം എന്താകാം?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് മൊബൈൽ ഫോണിന് റീചാർജ് ചെയ്യാത്തതിന് അമ്മയെ മർദ്ദിക്കുന്ന കുട്ടികൾ, അല്ല എന്താണ് ഈ പറയുന്ന അച്ഛനെ മൊബൈൽ ഫോൺ എന്താണ് പുതിയ ഫോൺ മേടിച്ചു കൊടുക്കാത്തതിന് അച്ഛനെ കെണിയൊരുക്കുന്ന കുട്ടികൾ, അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ കുടുംബത്തിൽ തന്നെ എന്താണ് ഇത്തരത്തിൽ ചെറിയ കാലം മുതൽക്ക് തന്നെ മൊബൈൽ ഫോണിന്റെ എന്താണ് അഡിക്റ്റഡ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഈ മൊബൈൽ ഫോൺ അഡിക്റ്റഡായി മാറുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ യാതൊരു തരത്തിലും അജ്ഞതാണ്. അതായത് സാമൂഹ്യ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്താണ് ഇത്തരത്തിലുള്ള തിക്ത അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ദുരന്തങ്ങൾ, അല്ലെങ്കിൽ ഈ പതിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഇവർക്ക് യാതൊരു ബോധവുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സാമൂഹ്യ ബോധം എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു മൊബൈൽ ഫോണിലേക്ക് ചുരുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ മൊബൈൽ ഫോണിൽ പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന അവർ കാണുന്ന മാധ്യമത്തിൽ കാണുന്നതിന്റെ പുറകെ എന്ത് ചെയ്യുന്നു, അവരെന്തിനോ എന്ന പോലെ എന്ത് ചെയ്യുകയാണ്, പുറകെ പോവുകയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അതായത് ഈ പറയുന്ന നമ്മൾ പറയുമല്ലോ പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ പറയുന്ന പോലെ എന്താണ് വർണ്ണചിത്രങ്ങളിലും അല്ലെങ്കിൽ ഈ പറയുന്ന വർണ്ണക്കടലാസുകൾ കൊണ്ട് ഉണ്ടാക്കിയ പൊതികളിലും ഒക്കെ തന്നെ എന്താകുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. ഇത്തരത്തിൽ ഇത് എന്ത് ചെയ്യുന്നു, ഈ സ്വപ്ന ജീവികളെ പോലെ നമ്മുടെ യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ യുവ തലമുറ എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളുടെ പുറകെ അലയുകയും അവസാനം അവരെത്തുന്നത് എന്താണ് ചതിക്കുഴികളിലും അതോടൊപ്പം തന്നെ എന്താണ് ആത്മഹത്യ അല്ലെങ്കിൽ ഈ പറയുന്ന കൊലപാതകം പോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ എത്തി അവരുടെ എല്ലാ തരത്തിലുള്ള, അതായത് അവർ ജനിച്ചു വളർന്നിട്ടുള്ള, അപ്പോൾ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ എന്താണ് ഈ പല കുട്ടികളും ഈ ഇറങ്ങിപ്പോകുന്ന പല കുട്ടികളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് എന്താണ് അവരൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടിയവരുണ്ട് അതിൽ, അല്ലെങ്കിൽ നല്ല മികച്ച രീതിയിൽ പഠിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ചെറിയ കാര്യങ്ങൾ മതി. അതായത് എന്താണ് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ് എന്താണ് വീട്ടുകാരെന്ന് ശാസിച്ചാൽ എന്താവുകയാണ്, അപ്പോൾ തന്നെ അവർ ഇറങ്ങിപ്പോവുകയാണ്. അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന പ്രണയത്തിന്റെ പേരിൽ ഇറങ്ങിപ്പോകുന്നവരാണ്, അല്ലെങ്കിൽ സൗഹൃദത്തിന്റെ പേരിൽ ഇറങ്ങിപ്പോകുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിത നിലവാരം കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് യാതൊരു അന്തവും കുന്തവും ഇല്ലാതെ എന്ത് ചെയ്യുന്നു, ഇറങ്ങിപ്പോകുന്നവരാണ്. അപ്പൊ ഇവരൊക്കെ എവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതിനെ കുറിച്ച് എന്തില്ല, യാതൊരു തരത്തിലുള്ള ബോധവും അവർക്കില്ല. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിലാണ്. നമ്മുടെ പുതുതലമുറ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന യുവാക്കളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പുതുതലമുറ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ശോഭനമാക്കേണ്ട നമ്മുടെ രാജ്യത്തിന്റെ അസറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഈ പുതുതലമുറയെ നേരായ രീതിയിൽ നയിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്. കാരണം ഇന്നത്തെ ഈ പറയുന്ന ആളുകളാണ് നാളത്തെ പൗരന്മാരായിട്ട് നമ്മുടെ രാജ്യത്ത് വളർന്നു വരേണ്ടത്. അപ്പോൾ ആ പൗരധർമ്മത്തിന്റെ പേരിൽ അവരെ പൗരധർമ്മം പഠിപ്പിക്കുവാനും അല്ലെങ്കിൽ അവർക്ക് എന്താണ് കുടുംബമെന്നും എന്താണ് സമൂഹമെന്നും എന്താണ് ഈ പറയുന്ന ആരൊക്കെയാണ് ഈ പറയുന്ന സാമൂഹ്യ ജീവിതത്തിന്റെ അവർ വശംവദരാകേണ്ട ഘടകങ്ങൾ എന്താണെന്നും അത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് പഠിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഈ പറയുന്ന സ്പീഡ് ലൈഫിൽ എന്ത് ചെയ്യുന്നില്ല, ഇതിനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ ഇതിനുള്ള സമയങ്ങളോ ഒന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ എന്താണ്, അവർക്ക് അവരുടെ സമയം ലാഭിക്കുവാൻ വേണ്ടി അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരു മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ എന്തായി, അവരതിൻ്റെ പുറകിൽ പൊക്കോളുമെന്ന് വിചാരിച്ച് എന്ത് ചെയ്യുന്നു. പക്ഷേ ആ മൊബൈൽ ഫോണിൽ പതിയിരിക്കുന്ന, അതായത് നമുക്കറിയാം മൊബൈൽ ഫോൺ ഉപയോഗിക്കപ്പെടുമ്പോൾ നമ്മുടെ വീട്ടിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന കൊച്ചുകുട്ടികൾ മുതൽ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മൊബൈൽ ഫോണിന്റെ എന്താണ് ലോക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോണിലേക്ക് എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരേ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, അവർ കടന്നു കയറുന്നത്. അതായത് ഈ പറയുന്ന 25ഓ 30ഓ 40ഓ വയസ്സുള്ള ആളുകൾ കാണുന്ന അതേ രംഗങ്ങളും അതേ രീതിയിലുള്ള കാര്യങ്ങളുമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന കൊച്ചുകുട്ടികളും കാണുന്നത്. കാരണം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വീട്ടിലുള്ള ആളുകളുടെ മൊബൈൽ ഫോണാണ് എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഗെയിമുകൾ, പല ഗെയിമുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ അപകടകരമായ രീതിയിലേക്ക് പല കുട്ടികളെ എന്ത് ചെയ്യുന്നു, ഈ ഗെയിമിന്റെ പുറകെ പോകുന്ന പലരും എന്ത് ചെയ്യുന്നു, വീട് വിട്ടു പോകുന്ന സാഹചര്യമാണ്. കാര്യം ഈ ഗെയിമുകളൊക്കെ തന്നെ ഭീകരമായിട്ടുള്ള എന്താണ് മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, അവരുടെ ഈ പറയുന്ന ഭയം എന്ത് ചെയ്യുന്നു, ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഗെയിമുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, ഗവൺമെന്റുകൾ ഏറ്റെടുത്തുകൊണ്ട് എന്ത് ചെയ്യണം, ഇതൊക്കെ നിരോധനങ്ങളും അല്ലെങ്കിൽ ഇതിനൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും. കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. കാരണം നമ്മൾ കോവിഡിന് ശേഷം മൊബൈൽ ഫോണുകളാണ് എന്താവരും പഠിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോജക്റ്റിന് വേണ്ടിയും ഒക്കെ തന്നെ കമ്പ്യൂട്ടർ മൊബൈൽ ഫോണുകളുമാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. പക്ഷേ കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിന് കൃത്യമായ മാർഗനിർദ്ദേശവും അല്ലെങ്കിൽ കൃത്യമായ എന്താണ്, ഏതൊക്കെ കാര്യങ്ങൾ കുട്ടികൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളാണ് കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നത്, ഏതൊക്കെയാണ് കാണേണ്ടത്, അതിൻ്റെ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം ഗവൺമെന്റുകൾ എന്ത് ചെയ്യണം, അടിയന്തരമായി പുറപ്പെടുവിക്കണം. അത് കർശനമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം.
ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിയന്ത്രണം ഉണ്ടല്ലോ. കുട്ടികൾ 18 വയസ്സ് താഴെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം നടപ്പിലാക്കാൻ സാധിക്കും?
അല്ല, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പറയുന്ന കുട്ടികളുടെ ഫോണിലല്ലല്ലോ അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കളുടെ ഫോണിലാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഫോണിലാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന റെസ്ട്രിക്ഷൻസ് ബാധകമല്ല. നമ്മുടെ നാട്ടിലറിയാം, നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന സൈറ്റുകളൊക്കെ തന്നെ സെർച്ച് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ വീഡിയോകൾ കാണുന്നതിനുമൊക്കെ തന്നെ നിയന്ത്രണങ്ങളുണ്ട്. കുട്ടികളുടെ ഈ പറയുന്ന വീഡിയോകളൊക്കെ പ്രദർശിപ്പിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ കർശനമായിട്ടുള്ള ശിക്ഷാവിധികൾ അവർക്കെതിരെ നടപ്പിലാക്കേണ്ടതാണ്. പക്ഷെ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ഈ കാര്യങ്ങൾ ആരാണ് ഉപയോഗിക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം എന്താണ്, ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ ആരെടുത്ത് ഉപയോഗിക്കുന്നു എന്തില്ല, ഇപ്പൊ എൻ്റെ ഒരു വീട്ടിലിരിക്കുന്ന മൊബൈൽ ഫോൺ കുട്ടിയാണോ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന മുതിർന്ന ആളാണോ ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തുവാനുള്ള യാതൊരു വിധത്തിലുള്ള എന്തില്ല, മാർഗനിർദ്ദേശങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായിട്ട് അതിൽ രക്ഷിതാക്കൾക്ക് വലിയ ഒരു പങ്ക് വഹിക്കാനുണ്ട്. ഈ പറയുന്ന സ്കൂളുകൾക്കും കോളേജുകൾക്കും വലിയ പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. കാര്യം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനെ വളർത്തേണ്ടത് അവൻ്റെ മൂല്യബോധവും അല്ലെങ്കിൽ അവൻ്റെ പൗരബോധവും അവൻ്റെ മാനസിക ബോധവും വളർത്തേണ്ടത് ഈ പറയുന്ന കുടുംബത്തിലും അല്ലെങ്കിൽ സ്കൂളിലും അല്ലെങ്കിൽ സമൂഹത്തിലുമാണ്. അപ്പൊ ഈ കേന്ദ്രങ്ങളിലൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇവൻ എത്തിപ്പെടുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനസിക ബോധവും അല്ലെങ്കിൽ അവൻ്റെ ചിന്താബോധവും ഒക്കെ തന്നെ കേവലം എന്ത് ചെയ്യുന്നു, ഒരു മുറിക്കുള്ളിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നു, തളച്ചിടപ്പെടുകയാണ്. അതാണ് ഇത്തരത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, കുട്ടികളുടെ മാനസിക വൈകല്യത്തിനും ഒരുപാട് ആളുകൾ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന മാനസിക ആരോഗ്യം നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു വളരെ എന്താകുകയാണ്, മോശപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിലേക്കൊക്കെ പോയി ചാടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്.
ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ പിണങ്ങി പോകുന്ന അല്ലെങ്കിൽ വിദൂരത്തേക്ക് പോകുന്ന പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ള ഒരു സന്ദേശം എന്ന നിലയിൽ?
അല്ല, അവരോട് നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് എന്താണ്, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്ഷിതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഓരോ കുട്ടികളെയും എന്ത് ചെയ്യുന്നത്, വളർത്തുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവിത അധ്വാനത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ജീവിത ഭാഗത്തിന്റെ ഒരു വലിയ ഒരു സമയവും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളും ചെലവഴിച്ചാണ് ഓരോ കുട്ടികളെ വളർത്തുന്നത്. സ്വാഭാവികമായിട്ടും അവരവരുടെ മക്കൾ എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത് എന്താണ്, അവർ നല്ല ഉന്നതമായിട്ടുള്ള നിലവാരത്തിലെത്തണം, അല്ലെങ്കിൽ എന്താണ് അവർ സമൂഹത്തിന് മാതൃകയായി ജീവിക്കണമെന്നാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും എന്ത് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പൊ അല്ലാത്ത ആളുകളും ഉണ്ടാവാം. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ പല അമ്മമാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛന്മാരുടെയൊക്കെ ചിത്രങ്ങൾ പുറത്തു വിടുന്ന എന്താണ്, ഈ പറയുന്ന കഞ്ചാവ് കൊടുക്കുന്ന പിതാക്കന്മാരുടെയും അല്ലെങ്കിൽ എന്താണ് ഒരുമിച്ചിരുന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകളുടെയൊക്കെ പരിപാടികളൊക്കെ നമ്മൾ പുറത്തു വിടുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആളുകളും എന്താണ്, അവരിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് വലിയ അവരൊരു കുടുംബത്തിന്റെ ഒരു മാതൃകകളായി മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസിക ആരോഗ്യത്തോടു കൂടി എന്തിനേയും തരണം ചെയ്യാൻ ശേഷിയുള്ള സമൂഹത്തിന് ഉത്തമമായിട്ടുള്ള രീതിയിൽ, ഞാനൊരു സാമൂഹ്യ ജീവിയാണ്, എനിക്ക് ഈ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് ഈ സമൂഹത്തിനോടൊപ്പമാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന ഒരു ബോധം വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ആവശ്യമെന്ന് പറയുന്നത് അതിൻ്റെ പ്രാഥമികമായ ബാലപാഠങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വളർത്തേണ്ടത്. അതിന് രക്ഷിതാക്കൾക്കാണ് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി സമൂഹത്തെ കാണുന്നത് ആദ്യം എന്താണ്, അവൻ്റെ കുടുംബത്തിലാണ്. അവൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരന്മാരെയും ആ കുടുംബാംഗങ്ങളെയുമാണ് അവൻ എന്ത് ചെയ്യുന്നത്, ആദ്യം സമൂഹമായി കാണുന്നത്. അതിനുശേഷമാണ് അവൻ സ്കൂളിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുന്നു, സഹപാഠികളെയും അതോടൊപ്പം തന്നെ അധ്യാപകരെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകളിൽ നിന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും എത്തുന്ന സഹപാഠികളിൽ എന്ത് ചെയ്യുന്നു, അവനൊരു സമൂഹത്തെ കാണുന്നു. അതിനുശേഷം അവൻ എന്ത് ചെയ്യുന്നു, കോളേജിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അവൻ വൈഡായിട്ട് എന്ത് ചെയ്യുന്നു, ആ സാമൂഹ്യ ജീവിതം ആസ്വദിക്കുന്നു. കാരണം എന്താണ്, സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരാണ് ക്യാമ്പസുകളിലേക്ക് വരുന്നത്, വിവിധ പ്രദേശങ്ങളിലുള്ളവരാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് മേടിച്ചും അല്ലെങ്കിൽ പല രീതിയിലും എന്ത് ചെയ്യുന്നത്, കോളേജുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് അവൻ എന്ത് ചെയ്യുന്നു, പുറത്തിറങ്ങുമ്പോൾ ഒരു സാമൂഹ്യ ജീവിതം, അതായത് ഒരു സൊസൈറ്റിയുടെ വിവിധ തലങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, അവൻ സഞ്ചരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എന്തൊക്കെയാണ് ഡ്യൂട്ടീസ്, എനിക്ക് എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ ചെയ്യുവാനുള്ളത്, ഞാൻ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതെന്ന ബോധം അവിടെ നിന്നൊക്കെയാണ് ലഭിക്കേണ്ടത്. പക്ഷേ അതല്ലാതെ എന്ത് ചെയ്യുന്നു, ഇന്ന് അടച്ചിട്ടിടുന്ന മുറികളുള്ളിലും അല്ലെങ്കിൽ ഈ പറയുന്ന ലാപ്ടോപ്പുകളിലുള്ളിലും അല്ലെങ്കിൽ ഈ പറയുന്ന മൊബൈൽ ഫോണിനുള്ളിലേക്കും അവൻ്റെ സാമൂഹ്യ ജീവിതം എന്ത് ചെയ്യുന്നു, അടച്ചിടപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധതയും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നത്, ഒരു മാനസികാരോഗ്യമില്ലായ്മയും അവരെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസിയും ഒക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്, ഈ പറഞ്ഞ സമൂഹത്തിനുണ്ട്, അധ്യാപകർക്കുണ്ട്, സ്കൂളുകൾക്കുണ്ട്. അങ്ങനെ എല്ലാവരും അവരവരുടേതായ റോള് നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താകാം, ഇത്തരത്തിലുള്ള നല്ല ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും.
കാണാതാകുന്ന വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും നിരക്ക് വർദ്ധിച്ചു വരികയാണ്. ഇതിൽ കുടുംബത്തിനും സമൂഹത്തിനും വലിയ പങ്കുണ്ട്. നല്ല നാളേക്ക് നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാൻ നമുക്കും പങ്കുചേരാം.